അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അള്ളാഹുവെ, ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണം റഹ്മാനെ. ഇജാബത്തുള്ള ഒരു മജ്ലിസായി ഞങ്ങളിൽ നിന്നും നീ ഏറ്റെടുക്കണേ അള്ളാഹ്. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഏതൊരു നല്ല കാര്യത്തിന് ഇറങ്ങുന്ന സമയത്തും അവന്റെ മുന്നിൽ തടസ്സങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക, വല്ലാത്ത തടസ്സങ്ങൾ സംഭവിക്കുക. നമ്മൾ ഏതൊരു നല്ല കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും നമ്മുടെ മക്കളുടെ കല്യാണത്തിന് വേണ്ടി ആലോചിക്കുന്ന സമയങ്ങളിലെ, അതിനു വേണ്ടി ഉദ്ദേശിക്കുന്ന സമയങ്ങളിലെ അതിലെല്ലാം മുടക്കം സംഭവിച്ചു കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്വപ്നമായ ഒരു വീട് പണി നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത്, അതിലേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് അതിലെല്ലാം നമുക്ക് തടസ്സങ്ങൾ സംഭവിക്കുക. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇസ്സത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് പണം ആവശ്യമാണല്ലോ. ഈ പണം സ്വരൂപിക്കാൻ വേണ്ടി നമ്മൾ ഏതെങ്കിലും ഒരു ബിസിനസ്സിലേക്കോ കച്ചവടങ്ങളിലേക്കോ ഇറങ്ങുന്ന സമയത്ത് അതിലെല്ലാം തടസ്സങ്ങൾ സംഭവിക്കുക. ഇങ്ങനെ തുടങ്ങി നമ്മൾ ഏതൊരു നല്ല കാര്യത്തിന് വേണ്ടി ഉദ്ദേശിക്കുന്ന സമയത്തും അതിലെല്ലാം തടസ്സങ്ങൾ സംഭവിക്കുക. ഈ നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും നമുക്ക് മാറിക്കിട്ടാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു ഹൈറായ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് അതിലെല്ലാം നമുക്ക് ഹൈറ് ലഭിക്കാൻ വേണ്ടി നമ്മൾ ഇൻഷാ അള്ളാഹ് ഇന്ന് പറയുന്ന അമല് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. ഈ രൂപത്തിലുള്ള ഏതൊരു നല്ല കാര്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങുന്ന സമയത്തും അതിലെല്ലാം നമുക്ക് വിജയം കരസ്ഥമാക്കാൻ വേണ്ടി, അതിലെല്ലാം നമുക്ക് ഹൈറ് ലഭിക്കാൻ വേണ്ടി ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയുന്ന ഈ അമല് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. നമ്മൾ ഏതൊരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സമയത്തും അതിന് ഇറങ്ങുന്നതിൻ്റെ തൊട്ടു മുമ്പായി ഇൻഷാ അള്ളാഹ് ഈ അമല് നിങ്ങൾ ചെയ്യുക. ഈ അമല് ചെയ്യേണ്ടത് ഒരു പ്രത്യേക സമയത്താണ്. ആ സമയത്ത് തന്നെ നമ്മൾ ആ അമല് ചെയ്യണം.
അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന കാര്യത്തിന് നമ്മൾ ഇറങ്ങുമ്പോൾ ഹൈറായ രൂപത്തിൽ അള്ളാഹുവിനോട് ദുആ ചെയ്തതിൻ്റെ ശേഷം അള്ളാഹുവിനെ മറക്കാതെ നല്ല കാര്യങ്ങളിലും അതുപോലെ തന്നെ പ്രയാസങ്ങളിലും ഒന്നും നമ്മൾ അള്ളാഹുവിനെ മറക്കാൻ പാടില്ല. നമ്മുടെ നല്ല ജീവിതത്തിൽ സന്തോഷങ്ങൾ നമ്മളിലേക്ക് വരുമ്പോൾ, സാമ്പത്തികമായി നമുക്ക് ഒരുപാട് അഭിവൃദ്ധി വരുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവിനെ ചിന്തിക്കാതെ പോകുന്ന പല സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. നമുക്ക് അള്ളാഹുവിൻ്റെ നിഅമത്ത് ലഭിക്കുന്ന സമയത്ത്, നമുക്ക് വല്ല നേട്ടങ്ങളും ലഭിക്കുന്ന സമയത്ത്, അപ്പോഴും നമ്മൾ അള്ളാഹുവിനെ മറക്കാതെ അള്ളാഹുവിന് വേണ്ടി നമ്മൾ ശുക്ർ ചെയ്യണം. അതുപോലെ തന്നെയാണ് നമ്മൾ ഏതൊരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്തും നമ്മൾ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി കൽബറിഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പറയാൻ പോകുന്ന അമല് ഒരു ചെറിയ അമലാണെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്ന, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്ന വളരെ മഹത്വമായ ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ നമ്മുടെ മജ്ലിസിലൂടെ പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഏതൊരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്തും ആ നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്ന ദിവസത്തിന്റെ തൊട്ട് മുമ്പുള്ള ഒരു വ്യാഴാഴ്ച ദിവസം, വ്യാഴാഴ്ച അസ്ർ നിസ്കാരത്തിന്റെ ശേഷം നമ്മൾ 7 ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യുക. ആ 7 ഫാത്തിഹ നമ്മുടെ മജ്ലിസിന്റെ ഇജാസത്തിലുള്ള 7 ഫാത്തിഹയാണ്. ആ 7 ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്തതിന്റെ ശേഷം 33 തവണ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന ദിക്ർ നമ്മൾ 33 തവണ നമ്മൾ ചൊല്ലുക. അതിൻ്റെ ശേഷം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് നമ്മൾ 11 തവണ ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മൾ ഇറങ്ങുന്ന ഏതൊരു നല്ല കാര്യമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് വല്ലാത്ത വിജയം അള്ളാഹു നമുക്ക് നൽകും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ അമല് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ അമല് ചെയ്യേണ്ടത് നമ്മൾ ഏതൊരു നല്ല കാര്യത്തിനും ഇറങ്ങുന്ന സമയത്തിൻ്റെ തൊട്ട് മുമ്പുള്ള വ്യാഴാഴ്ച ദിവസം നമ്മൾ അസ്ർ നിസ്കാരത്തിൻ്റെ ശേഷം മഗ്‌രിബോട് കൂടി നമ്മൾ ഈ ദിക്റുകളും ഈ സ്വലാത്തും നമ്മൾ അവസാനിപ്പിക്കണം. ഈ അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിലുള്ള സമയത്താണ് ഈ 7 ഫാത്തിഹയും 33 തവണയുള്ള ദിക്റും അതുപോലെ തന്നെ 11 സ്വലാത്തും നമ്മൾ ചൊല്ലേണ്ടത്. ഈ അസ്ർ നിസ്കാരത്തിന്റെ ശേഷമാണ് ഈ ഭൂമി ലോകത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മലക്കുകളെ, റഹ്മത്തിന്റെ മലക്കുകളെ അള്ളാഹു ഇറക്കിവിടും. ആ സമയത്ത് നമ്മൾ ഈ ദിക്റുകൾ നമ്മൾ ചൊല്ലണം. നമ്മുടെ കൽബിലുള്ള നിയ്യത്ത് എന്താണോ, ആ മുറാദ് ഹാസിലാകാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആക്ക് നമുക്ക് ഇജാബത്ത് നൽകും. അള്ളാഹു നമ്മുടെ സകല സൽക്കർമ്മങ്ങളും സ്വാലിഹായ അമലാക്കി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, എല്ലാ വിഷമങ്ങൾക്കും നീ പരിഹാരം നൽകണേ അള്ളാഹ്. കടങ്ങൾ ബാധിച്ച് വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. ഇവിടെ വരുന്ന ഓരോ ആളുകളും പറയുന്ന വിഷയങ്ങൾ, മാനസികമായി വല്ലാതെ തളർന്നുപോയ ആളുകൾ, കടങ്ങൾ ബാധിച്ചുകൊണ്ട് പലിശയിലായിട്ട്, വീടിന്റെ ജപ്തിയിലായിട്ട്, അള്ളാഹുവെ സകല വിഷമങ്ങൾക്കും നീ പരിഹാരം നൽകണേ അള്ളാഹ്. ഒരു ഷിഫാഇന്റെ മജ്ലിസായി ഞങ്ങളുടെ മജ്ലിസിനെ നീ മാറ്റണം റഹ്മാനെ. അള്ളാഹുവെ, പ്രയാസം അനുഭവിക്കുന്ന ആരെല്ലാമുണ്ടോ ഈ മജ്ലിസിന്റെ ഇജാസത്തിലുള്ള 7 ഫാത്തിഹ ഓതുന്നവരിൽ അള്ളാഹുവെ സകല ആഫത്ത് ബലാ മുസീബത്തിനെ തൊട്ടും നീ കാക്കണം റഹ്മാനെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.